വിശദമായ വാർത്തയിലേക്ക്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ചതായി പരാതി. കൊല്ലം പന്മന സ്വദേശി വേണുവാണ് മരിച്ചത്. താൻ മരിച്ചാൽ അതിന് കാരണം ആശുപത്രിയുടെ അനാസ്ഥയാണെന്ന് വേണു പറയുന്ന ശബ്ദ സന്ദേശം മീഡിയ വണ്ണിന് ലഭിച്ചു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് ഗുരുതരാവസ്ഥയിൽ വേണുവിനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്. കുടുംബത്തിന്റെ പരാതിയിൽ ആരോഗ്യമന്ത്രി റിപ്പോർട്ട് തേടി. രോഗിക്ക് എല്ലാ ചികിത്സയും കൃത്യമായി നൽകിയെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
ആ അൻവർ, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയടേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില്. വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് ബുധൻ. എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അവൻ്റെ വോയിസ് റെക്കോർഡ്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഷിജോ കുര്യനും ലിജോ റോളൻസും ചേരുന്നുണ്ട്. ആദ്യം ഷിജോയിലേക്ക്. ഷിജോ, ആരോഗ്യ മേഖല ഏതവസ്ഥയിലാണ്? കുറെ കാലമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എല്ലാ മേഖലയിലും, അതായത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലും വലിയ സമ്മർദ്ദത്തിലുള്ള ഇല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയിലുള്ള ഒരു സമയത്താണ് ഈ തരത്തിലൊരു ആരോപണം കൂടി വരുന്നത്. എന്താണ് രോഗിക്ക് സംഭവിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്? വകുപ്പ് ഇതിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. എപ്പോഴാണ്, ആരാണ് റിപ്പോർട്ട് നൽകേണ്ടത്? കൂടുതൽ വിവരങ്ങൾ.
ധന്യ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണവുമായിട്ട് തന്നെയാണ് കൊല്ലം സ്വദേശി വേണുവിന്റെ ബന്ധുക്കൾ രംഗത്ത് വന്നത്. ആ വേണു കഴിഞ്ഞ മാസം 1-ാം തീയതിയാണ്, അതായത് കഴിഞ്ഞ 1-ാം തീയതിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖത്തിന് ചികിത്സ തേടി എത്തിയത്. 1-ാം തീയതി ആശുപത്രിയിലേക്ക് എത്തുന്നു. അതിനുശേഷം അന്ന് തന്നെ ഈ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖത്തിന് ചികിത്സ തേടി എത്തിയ വേണുവിന് 1-ാം തീയതി തന്നെ ചെസ്റ്റ് പെയിനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചികിത്സ ആശുപത്രി അധികൃതർ നൽകി. ഇത് ആശുപത്രിയുടെ വിശദീകരണമാണ്. അപ്പോൾ ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ വേണുവിന് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. അത്ര പെട്ടെന്ന് തന്നെ വലിയ ചികിത്സ നൽകേണ്ട രോഗം വേണുവിനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അപ്പോൾ ഈ ചെസ്റ്റ് പെയിനുമായി ബന്ധപ്പെട്ടുള്ള രോഗത്തിന് ചികിത്സ നൽകി. അതിനുശേഷം 3-ാം തീയതിയോടുകൂടിയാണ് കാർഡിയോളജി വിഭാഗം വേണുവിനെ ചികിത്സയ്ക്കായിട്ട് ഏറ്റെടുക്കുന്നത്. കാർഡിയോളജി വിഭാഗം ഏറ്റെടുത്തതിന് പിന്നാലെ വേണുവിന് അതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സ നൽകുന്നു, ഇഞ്ചക്ഷൻ നൽകുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സകൾ തുടർന്ന് പോരുകയായിരുന്നു. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അവിടെ നിന്നുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്ന വേണു സ്ഥിരമായിട്ട് മരുന്നുകൾ അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു പല അനുബന്ധ അസുഖങ്ങളും വേണുവിനെ വേട്ടയാടിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് അറിയാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിനകത്ത് കുടുംബം പറയുന്നത് ഹൃദയ സംബന്ധമായുള്ള അസുഖത്തിന് വന്ന വേണുവിനെ കൃത്യസമയത്ത് ആൻജിയോഗ്രാം ചെയ്തില്ല, മതിയായ ചികിത്സ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് നൽകിയില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. അതോടൊപ്പം തന്നെ വേണു തന്റെ സുഹൃത്തിനയച്ച ശബ്ദ ശബ്ദ സന്ദേശത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെ ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല, എല്ലാവരും അഴിമതിക്കാരാണ്, ഡോക്ടർമാരും മറ്റ് ജീവനക്കാരും എല്ലാവരും അഴിമതിക്കാരാണ്, നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും ഇവിടുത്തെ രോഗികളെ നോക്കുന്നില്ല. അങ്ങനെ ഗുരുതരമായിട്ടുള്ള ആരോപണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ ഒരു ശബ്ദ സന്ദേശത്തിലൂടെ വേണു തന്റെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തിരുന്നു. ആ ശബ്ദ സന്ദേശം മീഡിയ വണിലൂടെയാണ് ഇന്നിപ്പോൾ കേരള പൊതുസമൂഹം അറിയുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇതിനകത്തൊരു വിശദീകരണവുമായിട്ട് Thiruvananthapuram medical college superintendent doctor CG Jayachandran രംഗത്ത് വന്നത്. അദ്ദേഹം പറയുന്നത് ഒരു തരത്തിലും ഒരു വീഴ്ചയുണ്ടായിട്ടില്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെയാണ് നടന്നു പോകുന്നത്. 1-ാം തീയതി വന്ന വേണുവിനെ 3-ാം തീയതി കാർഡിയോളജി വിഭാഗം ഏറ്റെടുക്കുന്നു, അതിനുശേഷം കൃത്യമായിട്ടുള്ള ചികിത്സകൾ നൽകുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ പോലും വേണുവിന് ഒരു ചികിത്സ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ കുടുംബം ഉന്നയിച്ചിരുന്നില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉന്നയിക്കുന്നതെന്ന് അറിയില്ല. വേണു ഇങ്ങനൊരു ശബ്ദ സന്ദേശം അയച്ചതിനകത്ത് തനിക്ക് ഖേദമുണ്ട്, വിഷമമുണ്ട് എന്നുള്ളൊരു മറുപടിയാണ് സൂപ്രണ്ട് പറഞ്ഞത്. എന്തായാലും വേണുവിന്റെ കുടുംബം ഉന്നയിച്ച പല ആരോപണങ്ങളിൽ ഒരു ആഭ്യന്തരമായിട്ടുള്ള അന്വേഷണം നടത്തും എന്നുള്ള കാര്യങ്ങൾ കൂടി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. അതിനും അപ്പുറത്തേക്കാണ് മീഡിയ വൺ വാർത്തയ്ക്കകത്ത് ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ നേരിട്ട് ഇടപെട്ടിട്ടുള്ളത്. ഈ വാർത്ത പുറം ലോകം അറിഞ്ഞതിന് തൊട്ടു പിന്നാലെ ആരോഗ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഫോൺ വിളികളൊക്കെ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അടിയന്തരമായിട്ട് ഈ സംഭവം അന്വേഷിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകണം എന്നുള്ള കാര്യം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ DMEക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അടിയന്തരമായിട്ട് തന്നെ റിപ്പോർട്ട് നൽകണം എന്നുള്ളതാണ് ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശം.
ശരി ഷിജോ.